പ്രകൃതിയുടെ സുരക്ഷയിലാണ് മനുഷ്യന്റെ നിലനിൽപ്പ്. നല്ല വായു, നല്ല വെള്ളം, പോഷകപ്രദമായ ജൈവ ഭക്ഷ്യവിളകളുടെ ആഹരിക്കൽ തുടങ്ങിയവ മനുഷ്യന്റെയും മറ്റ് ജീവജാലങ്ങളുടെയും ആരോഗ്യ സുരക്ഷയ്ക്ക് അനിവാര്യമാണ്. അതിനായി പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്ന ഒരു ജീവിതചര്യ നിലനിർത്തേണ്ടതുണ്ട്. ഇവിടെ നമ്മുടെ പൈതൃകമായ കാർഷിക സംസ്കൃതി പ്രസക്തമാണ്. പ്രകൃതിയുടെ വൈശിഷ്ട്യത്തെ തിരിച്ചറിഞ്ഞ് മണ്ണിനെ മനസ്സോട് ചേർത്തുള്ള ഒരു പാരിസ്ഥിതിക പുനരുജ്ജീവനം ഇന്ന് അത്യന്താപേക്ഷിതമാണ്. പ്രകൃതിയോടൊപ്പം എങ്ങനെ ജീവിക്കാനാകുമെന്ന നിരീക്ഷണത്തോടെ ആരംഭിച്ച ഒരു പരിസ്ഥിതി പാഠശാല തിരുവനന്തപുരം ജില്ലയിലെ പുളിയറക്കോണത്തുണ്ട്. Doctor Miyawaki Memorial Live Nature Lab.
ഒരു വനം എങ്ങനെ പുനഃസ്ഥാപിക്കാം, അതുപോലെ തന്നെ അതിനുള്ളിൽ മൾട്ടി ക്രോപ്പിംഗ് എങ്ങനെ നമുക്ക് കൊണ്ടുവരാം, ഇതൊക്കെ നമുക്കൊന്ന് നോക്കിക്കാണാനായിട്ട് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി അല്ലെങ്കിൽ ഈ ഒരു സ്ഥലം ഒന്ന് നോക്കിക്കാണാം.
ഹരിത സുഭഗത നിറഞ്ഞ ഈ കാർഷിക പഠനകേന്ദ്രം ഒരുങ്ങിയതിന് പിന്നിൽ ആയാസഭരിതമായ ശ്രമങ്ങളാണുണ്ടായിരുന്നത്. പാറക്കെട്ടുകളും മൊട്ടക്കുന്നുകളും നിറഞ്ഞ മൂന്നേക്കറോളം വരുന്ന പ്രദേശം കൃഷിയോഗ്യമാക്കിയെടുക്കുകയായിരുന്നു. പാറക്കെട്ടുകൾ പൊട്ടിച്ച് ലെവൽ ചെയ്തും അതിനു മുകളിലായി മണ്ണു പാകിയും കൃഷി ആരംഭിക്കുകയായിരുന്നു.
പ്രശസ്ത വനശാസ്ത്രജ്ഞനായിരുന്ന ഡോക്ടർ അകിര മിയാവാക്കിയുടെ സൂക്ഷ്മവനം പദ്ധതിക്കാണ് ആദ്യം ഇവിടം പ്രയോജനപ്പെടുത്തിയത്. വൻമരങ്ങളും കുറുമരങ്ങളും വള്ളിപ്പടർപ്പുകളും നിറഞ്ഞ കാടിനെ ഈ പാറപ്പുറത്തേക്ക് കുടിയിരുത്തി. മിയാവാക്കി സൂക്ഷ്മവനം മെല്ലെ വളർന്ന് മലമുകളിൽ ഹരിതക്കുട നിവർത്തി. വെറുമൊരു വനം പറിച്ചു നട്ടതല്ലായിരുന്നു സൂക്ഷ്മവനം. കേരളത്തിൻ്റെ മണ്ണിൽ നിന്നും പടിയിറങ്ങിപ്പോയ ഒട്ടേറെ നാടൻ മരങ്ങളും ഔഷധ സസ്യങ്ങളുമടങ്ങുന്ന ഒരു ചെറു വനസ്ഥലിയുടെ നിർമ്മിതിയാണിവിടെ നടന്നത്.
നമ്മുടെ നഷ്ടപ്പെട്ടു പോയ കാർഷിക സംസ്കാരത്തെ പുനർജീവിപ്പിച്ച് പുതിയതായ പുതിയ തലമുറയ്ക്ക് എന്തായിരുന്നു നേരത്തെ ഉണ്ടായിരുന്ന ആ പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ, ആ പ്രകൃതി എന്താണ്, ആവാസ വ്യവസ്ഥ എന്താണ്, എന്തെല്ലാം കാർഷിക വിളകൾ നമുക്കുണ്ടായിരുന്നു, അതിന് എന്തെല്ലാം മരങ്ങളുണ്ടായിരുന്നു, എന്തെല്ലാം ചെടികളുണ്ടായിരുന്നു, അതിനെയെല്ലാം കാണാൻ ഇന്നത്തെ കുട്ടികൾ അല്ലെ മുതിർന്ന ഇടത്തരം ആൾക്കാർക്ക് കാണാൻ സാധിക്കാത്ത പല ചെടികളും പല മരങ്ങളും ഇവിടെ ഞങ്ങൾക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്.
എഴുന്നൂറിലേറെ വ്യത്യസ്ത ഇനം മരങ്ങളും സസ്യങ്ങളും ഈ സൂക്ഷ്മവനത്തിലുണ്ട്. കേരളത്തിൻ്റെ പാരമ്പര്യ തനിമയനുസരിച്ച് വീട്, പുരയിടം, അതിലെ കൃഷിയിടം, വ്യത്യസ്ത വിളകൾ, തണലിനും തണുപ്പിനും ശുദ്ധവായുവിനും ഉതകുന്ന മരങ്ങൾ, വളർത്തുമൃഗങ്ങൾ എന്നീ ഘടകങ്ങളെ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് ഇവിടെ കാണാം.
സർ, ഈ ഒരു പഠന കേന്ദ്രം വീടിനും നാടിനും എങ്ങനെയാണ് ഒരു കോൺട്രിബ്യൂഷൻ ആകുന്നത്?
വളരെ പ്രസക്തമായൊരു ചോദ്യമാണ്. ഇന്നത്തെ കാലയളവിൽ വളരെ ചുരുങ്ങിയ ഭൂമി ഭാഗങ്ങളിലാണ് ഓരോരുത്തരും താമസിച്ചു വരുന്നത്. അപ്പോൾ സ്വാഭാവികമായും അവരവർക്ക് വേണ്ടത് മാത്രം നട്ടുപിടിപ്പിക്കുന്ന ഒരു സംസ്കാരമാണ് കുറേ കാലം കൊണ്ട് നമുക്ക് ഉള്ളത്. ആ ഒറ്റ കാരണം കൊണ്ട് തന്നെ ഒരുപാട് വൃക്ഷങ്ങളും സസ്യങ്ങളും നമ്മുടെ പ്രദേശത്തു നിന്ന് അപ്രത്യക്ഷമാവുകയും ചെയ്തു. മനുഷ്യൻ എപ്പോഴും ചിന്തിക്കുന്നത് എനിക്ക് പ്രയോജനമുള്ളത് മാത്രം മതി എന്നൊരു ചിന്ത പൊതുവെ മനുഷ്യരിലുണ്ട്. അത് സ്വാഭാവികമാണ് ഒരു പരിധി വരെ. പക്ഷേ ഇതുപോലെയുള്ള കേന്ദ്രങ്ങൾ സന്ദർശിക്കുമ്പോൾ നമുക്ക് നേരിട്ട് പ്രയോജനമില്ലാത്ത പലതും പരോക്ഷമായി നമ്മളെ സഹായിക്കുന്നുണ്ട് എന്നുള്ളൊരു ബോധം സാമാന്യ ജനങ്ങളിലേക്ക് എത്തും എന്നുള്ളതിനകത്ത് സംശയമില്ല, ഒരു സംശയമില്ല. മാത്രമല്ല, അങ്ങനെയാണെങ്കിൽ നമുക്കും ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്തുകൂടെ എന്നൊരു ഒരു ബോധവൽക്കരണം ജനങ്ങളിലേക്ക് എത്തുകയും ചെയ്യും. പലരും അത് കണ്ട് ഉൾക്കൊള്ളാൻ ശ്രമിക്കുന്നുമുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ആദ്യം എനിക്ക് വേണ്ടത് എൻ്റെ കുടുംബത്തിന് വേണ്ടത് എന്ന ചിന്ത മാറിയിട്ട് ആ മരം അവിടെ നിന്നോട്ടെ, അതിൽ കുറച്ച് പക്ഷികൾ വന്നിരുന്നോട്ടെ, അതിൻ്റെ ഫലങ്ങൾ മറ്റ് ജീവികൾ കഴിച്ചോട്ടെ എന്ന് വിചാരിക്കുന്ന ആളുകളിലേക്ക് കാലം മാറി വരുന്നുണ്ട്. അത് വളരെ ശുഭസൂചകമാണ്. നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം വരും തലമുറയെ പരിശീലിപ്പിക്കുക എന്നുള്ളതാണ്. കാരണം നാളത്തെ ഭൂമിയും പരിസ്ഥിതിയും എല്ലാം വരുന്ന തലമുറയുടെ കയ്യിലാണ് ഇരിക്കുന്നത്.
കാലദേശങ്ങൾക്കൊപ്പം നഷ്ടപ്പെട്ടുപോയ മലയാളത്തിൻ്റെ കാർഷിക തറവാടിൻ്റെ പുനഃസ്ഥാപനമാണ് ഇവിടെ നടന്നത്. അറയും നിരയുമുള്ള ഭവനത്തെ വിശ്രമത്തിനും താമസത്തിനും ഉപയോഗിക്കാം. വീടിൻ്റെ മുറ്റമാകെ ഫലവൃക്ഷങ്ങളും പുഷ്പസസ്യങ്ങളുമാണ്. തുളസി പോലുള്ള ഔഷധച്ചെടികളും മുറ്റത്തുണ്ട്. വീടിൻ്റെ വരാന്തയ്ക്ക് താഴെയായി തയ്യാറാക്കിയ നീർച്ചാലിൽ നിറയെ ഭക്ഷ്യമീനുകൾ നീന്തി തുടിക്കുന്നു. വീടിനരികിലെ തൊഴുത്തിൽ തനി നാടനിനങ്ങളായ വെച്ചൂർ പശുക്കളാണ്. കൂട്ടത്തിൽ കാസർഗോഡ് കുള്ളൻ ഇനവുമുണ്ട്. വായുവും വെളിച്ചവും യഥേഷ്ടം ലഭിക്കുന്ന രീതിയിലാണ് തൊഴുത്തിൻ്റെ നിർമ്മാണം. എ വൺ എ ടു പോഷക ഗുണങ്ങളുള്ള പാൽ നൽകുന്ന പശുക്കളുടെ പരിപാലനം അതീവ ശ്രദ്ധയോടെ ഇവിടെ പുലർത്തുന്നു.
ഈ പശുവിനെ സംബന്ധിച്ച് കുറച്ച് ആഹാരം മതി. നമുക്കൊരു വീട്ടിൽ വളർത്താൻ പറ്റിയ ഒരു സംഭവമാണ്. കുറച്ച് ആഹാരം മതി. പിന്നെ ആർക്ക് വേണോ കൊണ്ട് നടക്കാം. പെണ്ണുങ്ങൾക്ക് വേണോ വേണമെങ്കിൽ കറക്കുകയോ എന്ത് വേണോ ചെയ്യാം. അത്ര നല്ല ഇണക്കമുള്ള പശുക്കളാണ്. അമിതമായ ആഹാരമൊന്നും വേണ്ട. ചിലവ് വളരെ കുറവാണ് ഈ പശുവിനെ സംബന്ധിച്ച്. അങ്ങനെയൊക്കെയുള്ള ഗുണങ്ങളുണ്ട് ഇതിന്. പാലിന് നല്ല ഗുണമാണ്. പാൽ ഒരു രണ്ട് ലിറ്റർ പാലൊക്കെ കിട്ടുകയുള്ളൂ. പക്ഷേ ഉള്ള പാലും നല്ല ഗുണമുള്ള പാലാണ്.
തൊഴുത്തിനടുത്ത് തന്നെയാണ് ആട്ടിൻകൂട്. ഏതാനും മലബാറി ഇനം ആടുകളും കൂട്ടിലുണ്ട്. നല്ല മുട്ടയ്ക്കായി ഒരു ചെറുകൂട്ടം നാടൻ കോഴികളെയും വളർത്തുന്നു.
ഇവിടെ തനി നാടൻ പശുക്കളായ വെച്ചൂർ, ചെറുവള്ളി, കാസർഗോഡ് എന്നീ പശുക്കൾ, മലബാറി ആട്, നാടൻ കോഴി എന്നിവയെ വളർത്തുന്നതുകൊണ്ട് ഇവിടെ വന്ന് പഠിക്കാൻ വരുന്നവർക്ക് ഈ നാടൻ പശു എന്താണെന്നും നാടൻ ആട് മലബാറി ആടെന്താണെന്നും നാടൻ കോഴിമുട്ടയുടെ ഗുണമെന്താണെന്നും നാടൻ കോഴിയിറച്ചിയുടെ ഗുണമെന്താണെന്നും അവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നു. യാതൊരു കൃത്രിമ തീറ്റയും കൊടുക്കാതെ പ്രകൃതിദത്തമായ ആഹാരം കൊടുത്താണ് പശുവിനെയും ആടുകളെയും കോഴിയെയും ഇവിടെ വളർത്തുന്നത്.
വീടിൻ്റെയും കാലികളുടെയും പുരയിടത്തിൻ്റെയും കാവൽക്കാരായി തനി നാടൻ രാജപാളയം നായ്ക്കളുമുണ്ട്.
ഇനി പാറക്കെട്ടുകൾ പൊട്ടിച്ചു തീർത്ത പുരയിടത്തിലേക്ക് കയറാം. ഒരു ഹരിത നികുഞ്ചം എന്നേ ഇവിടം വിശേഷിപ്പിക്കാനാകൂ. പരാഗണമേറ്റെടുത്ത് ചില്ലകളിൽ നൃത്തം വയ്ക്കുന്ന ചിത്രശലഭങ്ങളെ പുരയിടത്തിലെങ്ങും കാണാം. എല്ലാ വിളകളും എല്ലായിടത്തും എന്ന രീതിയിലാണ് ഇവിടുത്തെ പുരയിട കൃഷി. വിവിധ തരം വാഴകൾ പുരയിടത്തിൻ്റെ പല ഭാഗങ്ങളിലുമുണ്ട്. പ്ലാവ്, മാവ് തുടങ്ങിയ ഫലവൃക്ഷങ്ങളും പുരയിടത്തിൻ്റെ അതിരുകൾ കാത്തുനിൽക്കുന്നു. ഔഷധച്ചെടികളുടെ ഒരു തോട്ടമെന്ന് തന്നെ പുരയിടത്തിൻ്റെ ഒരു ഭാഗത്തെ വിശേഷിപ്പിക്കാം. നാട്ടിൽ നിന്നും നഷ്ടപ്പെട്ട അപൂർവ ഔഷധമൂലികളെ ഇവിടേക്ക് തിരിച്ചെത്തിച്ചിരിക്കുന്നു. ജലചംക്രമണ കൃഷിരീതിയായ അക്വാപോണിക് സാങ്കേതിക തികവോടെ പ്രവർത്തിക്കുന്നു. ഇതിൽ പടുതാക്കുളത്തിലാണ് ഭക്ഷ്യമീനുകൾ വളരുന്നത്. മുകൾ തട്ടിൽ പച്ചക്കറികളും കൃഷി ചെയ്യുന്നു. പച്ചക്കറി ഇനങ്ങൾക്ക് ഒരു പ്രത്യേക ഇടം കൂടിയുണ്ട്. ഇവിടെ വെണ്ടയും വഴുതനയും പാവലും പടവലവും ചീരയും കോവലും ഒക്കെ പൂവിട്ടും കായിട്ടും നിൽക്കുന്നു. മരച്ചീനിയും ചേമ്പും ചേനയും ഇഞ്ചിയും മഞ്ഞളുമൊക്കെ അടങ്ങുന്ന കിഴങ്ങുവർഗ കൃഷിയുമുണ്ട്.
ഈ കാർഷിക സംസ്കാരം എന്ന് പറയുമ്പോൾ പ്രകൃതിയെ സ്നേഹിക്കുന്നവ സ്നേഹിക്കുന്ന എല്ലാവരും ചെയ്യാനായിട്ട് ഈ വനവൽക്കരണം ചെയ്തുകൊണ്ട് നമുക്ക് പല മരങ്ങളും നമുക്ക് കൊണ്ടുവരാൻ പറ്റി. ആ മരങ്ങളുടെ ഇടയിൽ കൃഷി ചെയ്ത് കഴിയുമ്പോൾ ഉദാഹരണമായിട്ട് കിഴങ്ങ് വർഗ്ഗങ്ങളെല്ലാം ഈ കാടുകളിൽ കൃഷി ചെയ്യാം. ഇഞ്ചി, മഞ്ഞൾ, കാച്ചിൽ, ചേന ഈ എന്നിവ വളരെ സമൃദ്ധമായിട്ട് ഇതിനകത്തുണ്ടാകുന്നുണ്ട്.
വ്യത്യസ്ത ഇനങ്ങളിൽപ്പെട്ട കുരുമുളക് ചെടികളുടെ ഒരു നിര തന്നെ പുരയിടത്തിലുമുണ്ട്. ജാതി, റംബൂട്ടാൻ, ഒടിച്ചുകുത്തിനാരകം, ഡ്രാഗൺ ഫ്രൂട്ട്, മാതളം തുടങ്ങിയ പഴവർഗ്ഗങ്ങളും ധാരാളം. പുരയിടത്തിൻ്റെ അതിരുകളിൽ ഓടുപാകി തട്ടുകളാക്കി മണ്ണിടിച്ചിലിനെ പ്രതിരോധിക്കാനുള്ള സംവിധാനവും ഒരുക്കിയിരിക്കുന്നു. കേരളത്തിൻ്റെ പ്രാദേശികതയിൽ നിന്നും അന്യം നിന്നുകൊണ്ടിരിക്കുന്ന ഒട്ടേറെ നാട്ടുമരങ്ങളും സസ്യങ്ങളും മിയാവാക്കി സൂക്ഷ്മവനത്തിൽ പരിരക്ഷിക്കുന്നു.
നമുക്ക് എക്കോ റെസ്റ്റോറേഷനെ കുറിച്ച് കൂടുതൽ വിവരം എക്സ്പേർട്ടിനോട് ചോദിച്ചറിയാം.
ഇത് എക്കോ റീസ്റ്റോറേഷൻ അല്ലെങ്കിൽ പാരിസ്ഥിതിക പുനരുജ്ജീവനം ലക്ഷ്യമാക്കിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു പഠന കേന്ദ്രമാണ്. അതിന് വിവിധ എക്കോ റീസ്റ്റോറേഷൻ മാതൃകകളുണ്ട്. അതിൽ നമ്മൾ ഈ വനത്തിൻ്റെ അല്ലെങ്കിൽ ഹരിത ഏരിയ കൂട്ടുക, അതായത് ഫോട്ടോസിന്തറ്റിക് ഏരിയ കൂട്ടിക്കൊണ്ട് കാർബൺ ഡൈ ഓക്സൈഡിനെ വലിച്ചെടുത്ത് ആ ആ രീതിയിലൊരു പ്രകൃതിയിലെ കാർബൺ സന്തുലനം സ്ഥാപിക്കുന്നതിനുള്ള ഒരു മാർഗം, ഒരു ചെറിയ എഫേർട്ട് ലോക ലോകവ്യാപകമായിട്ടിത് നടക്കുന്നുണ്ട്. അതിന് നമ്മുടെ പ്രത്യേക പരിസ്ഥിതിയിൽ നമ്മൾ തയ്യാർ ചെയ്യുന്ന ഒരു ചെറിയ സംവിധാനം എന്ന നിലയ്ക്കാണ്. അതുകൊണ്ട് ഇതിനെ ഒരു കാർബൺ ഫോറസ്ട്രി എൻഡവർ എന്ന് നമുക്ക് ഒരു പക്ഷേ പറയാം. പിന്നെ ഇത് ചെയ്യുന്നത് പ്രധാനമായിട്ട് അർബൻ ഏരിയയിൽ, നഗര നഗരങ്ങളിൽ, നഗരപ്രാന്ത പ്രദേശങ്ങളിൽ, ഈ ഇങ്ങനെയൊക്കെയുള്ള ഉള്ള സ്ഥലങ്ങളെന്ന് പറയുന്നത് അത് നാച്ചുറൽ എൻവറോൺമെൻ്റ് അല്ല, എല്ലാം ഫാബ്രിക്കേറ്റഡാണ്. അപ്പോൾ അവിടെ ഒരു തരത്തിലുള്ള നമുക്ക് ഇത് ഇത് ചെയ്യുന്നതുകൊണ്ട് വളരെ നല്ല ഒരു വനവൽക്കരണം ഒരു പക്ഷേ സാധി സാധ്യമായേക്കാം. കാര്യം പരിമിതികളുണ്ട്. ആ പരിമിതികളിൽ നിന്നുകൊണ്ട് ഒരു സ്ട്രെസ്ഫുൾ എൻവറോൺമെൻറ്റൽ കണ്ടീഷനാണ്. അപ്പോൾ അവിടെ പലതരത്തിലുള്ള പൊള്യൂഷനുണ്ട്, അതുപോലെ തന്നെ ഇവിടുത്തെ ഡസ്റ്റുണ്ട്, സൗണ്ടിൻ്റെ ഇത് കൂടുതലാണ്, സൗണ്ട് പൊള്യൂഷനുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള സ്ഥലങ്ങളിൽ ഈ ഇത്തരത്തിലൊരു ഒരു ഒരു ഗ്രീൻ ബെൽറ്റ് അല്ലെങ്കിൽ ഒരു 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 ചെറിയ ഫോറസ്റ്റ്, മിനിയേച്ചർ ഫോറസ്റ്റ് വരു സ്ഥാപിച്ചിട്ട് അവിടെ ഈ ഇതുകൊണ്ട് നമുക്ക് ചെയ്തെടുക്കാവുന്ന നമ്മൾ ചെയ്തെടുക്കാവുന്ന ചില പാരിസ്ഥിതിക സേവനങ്ങൾ.
ചാണകവും ഇലകളും ചേർത്ത് തയ്യാറാക്കുന്ന ഘനജീവാമൃതമാണ് കൃഷിയിടത്തിൽ പ്രയോഗിക്കുക. അടുത്തുള്ള നദിയിൽ നിന്നും ജലം ടാങ്കുകളിൽ ശേഖരിച്ച് വിളകൾക്ക് നനച്ചു കൊടുക്കുന്നു. പാറപ്പുറത്തെ കൃഷിയാണ് ഇവിടുത്തെ മറ്റൊരു സവിശേഷത. പാറക്കെട്ടിന് മുകളിൽ കുഴി നിർമ്മിച്ച് മണ്ണ് നിറച്ചാണ് കൃഷി. കൂടാതെ പാറപ്പുറത്ത് ഡ്രമ്മുകളിലും ചെടികളെ പരിപാലിക്കുന്നു.
മിയാവാക്കി ഫോറസ്റ്റിങ്ങിൻ്റെ ഒരു മറ്റൊരു മോഡലാണ് ഈ പുറകിൽ കാണുന്നത്. ഈ ഒരു ചെറിയൊരു പാച്ച് എന്ന് പറയുന്നത് പാറയുടെ മേളിലാണ് ഈ ഫോറസ്റ്റിംഗ് ചെയ്തിരിക്കുന്നത്. അതായത് ഇപ്പോൾ ഇത് നട്ടിട്ട് മൂന്ന് വർഷമേ ആയിട്ടുള്ളൂ. മൂന്ന് വർഷത്തിൽ സാധാരണ ഒരു ഗ്രൗണ്ടിൽ ചെയ്യുന്ന അതേ ഗ്രോത്ത് തന്നെയാണ് ഈ പാറപ്പുറത്ത് ഉണ്ടായിരിക്കുന്ന ഈ ഗ്രോത്തും. അപ്പോൾ സാധാരണഗതിയിൽ പാറ പാറയാണ്, അടി കൂടെ പാറയാണ് പോകുന്നത്, വേരോടാൻ സ്ഥലമില്ല, ഇതൊന്നും നടക്കില്ല എന്ന് പറയുന്നവർക്കൊരു നല്ലൊരു തിരിച്ച് മറുപടിയാണ് ഈ പുറകിൽ കാണുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇരിക്കുന്ന ഈ പാറയുടെ തന്നെ എക്സ്റ്റൻഷനാണ് ഈ കൂടെ പോയിരിക്കുന്നത്. ചെയ്തിരിക്കുന്നത് ഈ പാറയിലേക്ക് ഡ്രില്ല് ചെയ്ത് ഈ വേരോടാനുള്ള സ്പേസ് ഡ്രില്ല് ചെയ്തിട്ട് അതിലേക്ക് ഈ തൈകൾ ഇറക്കി വെച്ചിട്ട് അതിൻ്റെ മേളിൽ മണ്ണിട്ടാണ് ചെയ്യിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വളരെ കുറച്ച് മണ്ണും പിന്നെ മാനുവർ എന്ന് പറയുന്നത് നാച്ചുറലായിട്ട് ഓർഗാനിക്കാണ് മാനുവറൊക്കെ ചെയ്തിരിക്കുന്നത്. പക്ഷേ ആ മണ്ണ് എന്ന് പറയുന്നത് ഒരുപാട് ഡീപ്പായിട്ടല്ല എന്നുള്ളത് ഒരു വാസ്തവമാണ്.
നാട്ടുമരങ്ങൾ, പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, ഔഷധസസ്യങ്ങൾ തുടങ്ങിയവയുടെ നഴ്സറിയും പഠനകേന്ദ്രത്തിൽ തയ്യാറാക്കിയിരിക്കുന്നു. സ്ഥലപരിമിതിയുള്ളവർക്ക് അടുക്കളയോട് ചേർന്ന് വെർട്ടിക്കൽ രീതിയിൽ അടുക്കളത്തോട്ടം സജ്ജീകരിക്കാനാകുന്ന മാതൃകയും ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ചെരിഞ്ഞുകിടക്കുന്ന ഭൂമിയിലൂടെ ഒഴുകിപ്പോകുന്ന ജലം കുളത്തിൽ ശേഖരിച്ച് റീസൈക്കിൾ രീതിയിൽ വിളകൾക്ക് നനച്ചുകൊടുക്കാനാകുന്ന മാതൃകയും പ്രത്യേകതയാർന്നതാണ്. Doctor Miyawaki Memorial Live Nature Lab സന്ദർശിക്കുന്നതിനായി വിദ്യാർത്ഥികളും അധ്യാപകരും പരിസ്ഥിതി പ്രേമികളും കർഷകരും ഒക്കെ എത്തുന്നു. കേട്ടറിവ് മാത്രമുള്ള സസ്യജാലങ്ങളെ അവരിവിടെ കണ്ടറിയുന്നു. കേരളത്തിൻ്റെ പരമ്പരാഗത കാർഷിക ചന്തം ആസ്വദിക്കുന്നു. പാറുന്ന തുമ്പികളും ചിത്രശലഭങ്ങളുമൊക്കെ ഇവിടെ അവർക്ക് തോഴരാകുന്നു. പഠനകേന്ദ്രത്തിലെ മരത്തണലിൽ നിർമ്മിച്ച തുറന്ന തിയേറ്ററിൽ അവർ ഇരുന്ന് കാർഷിക വിദഗ്ധരുടെ ക്ലാസുകൾ കേൾക്കുന്നു. പരിസ്ഥിതി സംരക്ഷണത്തിൻ്റെ ആവശ്യകതയെ അടുത്തറിയുന്നു.
ഇവിടെ എത്തിയപ്പോൾ ഒരു മാജിക്കൽ വേൾഡിൽ കയറിയ പോലെയാണ്. കാരണം വനങ്ങൾ ഇത്ര അധികമുള്ള കാടുകളെന്ന് വെച്ചാൽ നമുക്ക് ഈ നൂറ് വർഷം അല്ലെങ്കിൽ കൂടുതൽ വർഷങ്ങൾക്ക് ഇതായിട്ടാണ് ഇത്രയും മനോഹരമായിട്ട് കാടുകൾ നിന്നത് ഞാൻ കണ്ടിട്ടുള്ളതും ഈ സഫാരി ചാനലിലൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ അഞ്ച് വർഷം കൊണ്ട് ഇത്രയും മനോഹരമായ ഇത് ഇവിടെ സെറ്റ് ചെയ്തതും, പിന്നെ ഈ സാധാരണ വനങ്ങളിലൊക്കെ ഈ ഈ വനം ഈ മരങ്ങൾ ഈ ഗ്യാപ്പ് വിട്ട് ഗ്യാപ്പ് വിട്ടാണ് നിൽക്കുന്നത്. പക്ഷേ ഇവിടെ എല്ലാം ഒറ്റ ഇതിൽ നിൽക്കുന്നതായിട്ടും പിന്നെ ഈ പാറകളിൽ ചെടി വളർത്തുന്നത് എല്ലാം അത്ഭുതകരമായിട്ടാണ് തോന്നിയത്. അങ്ങനെയൊന്നും ഞാൻ കേട്ടിട്ടില്ല ഇതുവരെയായിട്ടും. ഇവിടെ വന്നതിന് ശേഷമാണ് എല്ലാം കാണാൻ പറ്റിയത്. പിന്നെ എല്ലാ മരങ്ങളുടെയും അല്ലെങ്കിൽ ഓരോ സ്ഥലങ്ങളിൽ നമ്മൾ പോകുന്നവരും ഓരോ ബോർഡ് ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ഗൈഡിൻ്റെ ഇതില്ലാതെ തന്നെ ഞങ്ങൾക്ക് എല്ലാം വായിച്ച് മനസ്സിലാക്കാൻ പറ്റി.
പിന്നെ ഇതിൽ പാറകളിൽ തന്നെ നമുക്ക് ഇങ്ങനെ ചെടികളൊക്കെ വെച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ അത് നമുക്കിങ്ങനെ എന്താണ് മണ്ണിൽ അല്ലാതെ എങ്ങനെ നമുക്ക് പാറകളുള്ള സ്ഥലത്തും കൃഷി ചെയ്യാം എന്നൊരു രീതിയും കൂടി ഇവിടെ ഉള്ളത് കൊണ്ട് അതും നമുക്ക് മനസ്സിലാവുന്നു.
പിന്നെ നമ്മുടെ വീടിൻ്റെ അടുത്തൊക്കെ ആണെങ്കിൽ നമുക്ക് വലിയ സ്ഥലമൊന്നും കാണില്ല ഇങ്ങനെ കൃഷി ചെയ്യാനായിട്ട്. അപ്പം ഉള്ള സ്ഥലത്തിൽ കൃഷി ചെയ്യാനുള്ള ഒരു മാർഗം കൂടി നമുക്ക് ആദ്യം തന്നെ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതും നല്ലൊരു ഇതായിരുന്നു. പിന്നെ യാതൊരു രീതിയിലുള്ള കെമിക്കൽസ് ഉപയോഗിക്കാതെ നാച്ചുറലായിട്ടുള്ള വളങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ഈ ചെടികളെല്ലാം നട്ടിരിക്കുന്നത്. കണ്ടപ്പം തന്നെ നല്ലൊരു സന്തോഷം തോന്നി.
മിയാവാക്കി ആർട്ടിഫിഷ്യൽ കാട് എന്നുള്ളൊരു കോൺസെപ്റ്റ് ഉണ്ടെന്ന് അറിയാമെങ്കിലും അത് പ്രാവർത്തികമാക്കാൻ കഴിയുമോ എന്ന് ഒരു നല്ലൊരു ഡൗട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്കൂളിൽ നിന്ന് ഇങ്ങനെ ഇവിടെ വരാമെന്നുള്ളൊരു അവസരം കിട്ടിയപ്പോൾ തന്നെ കാടെന്ന് വിചാരിച്ചപ്പം അത്ര ഇത്രത്തോളം ഒരു അയ്യായിരത്തിലധികം ചെടികളുണ്ടെന്ന് എന്നൊരു പ്രതീക്ഷ പോലും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ വരികയും ഈ ചെടികളൊക്കെ അഞ്ച് വർഷം കൊണ്ട് ഇത്രയും മനോഹരമായിട്ടുള്ളൊരു കാടുണ്ടാക്കാൻ കഴിയുമെങ്കിൽ നമുക്ക് ഇനി നമ്മളെ പുതിയതായിട്ട് വരുന്ന ജനറേഷൻസ് ഒത്തു പിടിച്ചാൽ നമുക്ക് ഇതിനേം കാട്ടി മനോഹരമായിട്ടുള്ള ഒരു കാട് നിർമ്മിക്കുകയും നമ്മുടെ പ്രകൃതിയിൽ ഉള്ള, അതായത് ഓക്സിജൻ്റെ ബാലൻസ് ഇത് ഇത് കൂട്ടാനും അത് അതേപോലെ തന്നെ പ്രകൃതി മലിനീകരണമാക്കുന്ന അതൊക്കെ തടയാനും സാധിക്കുമെന്ന് മനസ്സിലാക്കി. അതുപോലെ തന്നെ ഫ്ലോട്ടിംഗ് മാംഗ്രൂവ് എന്നൊരു കോൺസെപ്റ്റ് മനസ്സിലാക്കിയത് ഇവിടെ വന്നതിന് ശേഷമാണ്.
ഈ പ്രകൃതിയായിട്ടിപ്പം വലിയ മരങ്ങളും വനങ്ങളായിട്ടൊന്നുമില്ല. അതുകൊണ്ട് ഈ ഇതേപോലത്തെ ഓരോന്ന് ചെയ്യുന്നതാണ് ഇപ്പം അടുത്ത തലമുറയ്ക്ക് കാണാനുള്ളൊരു ഭാഗ്യം.
നാം മനുഷ്യരെല്ലാം മരങ്ങളെ വെട്ടി നശിപ്പിക്കുമ്പോൾ അതിൻ്റെ ആപൽഘട്ടം നമുക്ക് തന്നെയാണല്ലോ ഉണ്ടാവുന്നത്. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾ നമുക്ക് കണ്ട് അതിൻ്റെ ജീവൻ്റെ നിലനിൽപ്പും പിന്നെ ഈ മരങ്ങളുടെ ആവശ്യമെല്ലാം നമുക്ക് മനസ്സിലായി. പിന്നെ കൂടാതെ ഇവിടെ നിന്ന് ടീച്ചർ പറഞ്ഞ പോലെ കുറേ മൈക്രോ ഓർഗാനിസം അതെല്ലാം ഈ തണലിലൂടെ ജീവിക്കുന്നെന്നും മനസ്സിലായി.
സാർ ഇപ്പോൾ ഇവിടെ കണ്ട കാഴ്ചകളെ വെച്ച് നോക്കുമ്പോൾ സാർ ഇത് സ്കൂളിലേക്ക് എങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്യാം? സ്കൂളുകളിലൊക്കെ ഇതൊക്കെ പ്രോജക്റ്റുകൾ ചെയ്തു വരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. അപ്പം അതെങ്ങനെ സാറിന് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റും? കുട്ടികളിലേക്ക് ഇത് കുറച്ചുകൂടെ ആഴത്തിൽ എങ്ങനെ എത്തിക്കാം?
അപ്പോൾ ഇത് ഇവിടെ കണ്ടത് വളരെ വ്യത്യസ്തമായുള്ള വളരെ അത്ഭുതകരമായുള്ളൊരു കാഴ്ചയാണ്. അപ്പം ഞങ്ങൾ എൻ്റെ കൂടെ ഉള്ള കുട്ടികളെന്ന് പറഞ്ഞാൽ കാർബൺ ന്യൂട്രൽ കാട്ടാക്കടയുടെ കോർഡിനേറ്റേഴ്സ് ഉണ്ട്, ജല ക്ലബിൻ്റെ ലീഡർമാരുണ്ട്, കൂട്ട് എന്നൊരു ക്ലബിലെ ഭാരവാഹികളുണ്ട്. അപ്പോൾ അവരിലൂടെ ഇത് സ്കൂളുകളിലും വീടുകളിലും അങ്ങനെ സമൂഹത്തിന് നല്ലൊരു മെസ്സേജ് നമുക്ക് കൊടുക്കാൻ കഴിയും. ഇവിടുത്തെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ അടുത്ത് കണ്ടായിരുന്നു. പ്രകൃതിക്ക് അനുയോജ്യമായ തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ചെയ്തിട്ടുള്ളത്. ഒരു ജൈവ വൈവിധ്യ സമ്പത്ത് അത് ഈ അടുത്ത ഒരു സ്ഥലത്ത് നമ്മൾ കണ്ടിട്ടില്ല. ശരിക്കുമുള്ള ഒരു ഒരു കാടിനെ തൊട്ടറിഞ്ഞ ഒരു അനുഭവമാണ് കാട്ടാക്കട ബി ആർ സിയിലെ എൻ്റെ കൂടെ വന്ന എൻ്റെ സഹപ്രവർത്തകർക്കും കുട്ടികൾക്കും ഉണ്ടായത്.
പ്രകൃതിയും മനുഷ്യനും ചേർന്ന ചേതോഹരമായ ബന്ധം നിലനിർത്തി ആരോഗ്യപൂർണമായ ഒരു സമൂഹത്തെ സൃഷ്ടിക്കുക എന്നതാണ് തിരുവനന്തപുരത്തെ doctor Miyawaki memorial live nature ലാബിൻ്റെ പ്രഖ്യാപിത ലക്ഷ്യം. അതുകൊണ്ട് തന്നെ മലയാളക്കരയുടെ കാർഷിക പൈതൃകം തൊട്ടറിയുന്നതിനായി പുത്തൻ തലമുറയുടെ സാന്നിധ്യം ഈ പഠനകേന്ദ്രം ആഗ്രഹിക്കുന്നു. അതിലൂടെ കാർഷിക രംഗത്ത് വരാനിരിക്കുന്ന സമൂലമാറ്റത്തെ ഇവിടം സ്വപ്നം കാണുന്നു.
മനുഷ്യന് പ്രകൃതി ആവശ്യമുണ്ട്. പ്രകൃതിയുടെ എല്ലാ വിഭവങ്ങളും നമ്മുടെ നിലനിൽപ്പിന് ആവശ്യമുള്ള ഘടകം തന്നെയാണ്. എന്നാൽ പ്രകൃതിക്ക് മനുഷ്യനെ ആവശ്യമില്ല. നമ്മുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് പ്രകൃതിയെ എങ്ങനെ നിലനിർത്താം, ആരോഗ്യകരമായ നമ്മുടെ തന്നെ ഭാവിക്ക് എങ്ങനെ പ്രകൃതിയെ തിരിച്ചു കൊണ്ടുവരാം, ഇതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ പഠന കേന്ദ്രം നമ്മെ പഠിപ്പിക്കുന്നത്. നമുക്ക് ആലോചിച്ച് ചിന്തിച്ച് മുന്നോട്ട് പോകാം.
krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: the producer, krishidarshan, doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം ആറ് ഒൻപത് അഞ്ച് പൂജ്യം നാല് മൂന്ന്. ഫോൺ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് മൂന്ന് ഒന്ന് എട്ട് ഏഴ് പൂജ്യം. Email D D Krishi T V M at Gmail dot com. Krishidarshan പരിപാടികളും കാർഷിക വാർത്തകളും ഇപ്പോൾ യൂട്യൂബിലും ലഭ്യമാണ്. സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. W W W dot YouTube dot com slash user slash D D Krishi T V M.